The ജേർണലിസ്റ്റിലേക്ക്. കേരള ബിജെപിക്ക് ലഭിച്ച ഏറ്റവും മികച്ച അധ്യക്ഷനാണ് rajeev chandrasekhar എന്നാണ് ബിജെപി ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. അതിനുള്ള കാരണം രാജീവ് ചന്ദ്രശേഖറിന് ഒരു ഗ്രൂപ്പുമില്ല. ഗ്രൂപ്പിസത്തിന്റെ വക്താക്കളായ സുരേന്ദ്രനെയും മുരളീധരനെയും ഒക്കെ ആദ്യഘട്ടത്തിൽ തന്നെ പടിക്ക് പുറത്തു നിർത്തി ധൈര്യം കാണിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചു. എന്ന് മാത്രമല്ല, കേരളം പിടിക്കാനുള്ള നിരവധി ഗെയിം പ്ലാനുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് ദേശീയ നേതൃത്വം വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിന് മറ്റ് സംസ്ഥാന അധ്യക്ഷന്മാർക്കില്ലാത്ത വിധത്തിലുള്ള ഒരു ഇളവ് കേന്ദ്ര നേതൃത്വം അനുവദിച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ളതുപോലെ മുന്നോട്ട് പോകാം. അതായത് അന്തിമാനുമതിക്കായി കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കേണ്ടതില്ല, അല്ലെങ്കിൽ എല്ലാ തീരുമാനങ്ങൾക്കും കേന്ദ്ര നേതൃത്വത്തിന്റെ അന്തിമാനുമതി ആവശ്യമില്ല. രാജീവ് ചന്ദ്രശേഖറിന് തന്റെ പദ്ധതികൾ കൃത്യമായി തടസ്സമില്ലാതെ സ്വയം തീരുമാനമെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാം. അതിന്റെ ഭാഗമായി വന്നൊരു വാർത്ത ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. കന്യാസ്ത്രീകൾ ഡൽഹിയിൽ ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തി. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ഛത്തീസ്ഗഡിൽ ബജറംഗ് ദൾ ആക്രമണം നേരിട്ട കന്യാസ്ത്രീകൾ ഇരിക്കുന്ന ചിത്രം. വാർത്ത നോക്കാം. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായി പിന്നീട് ജാമ്യം ലഭിച്ച കന്യാസ്ത്രീകൾ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. രാജീവ് ചന്ദ്രശേഖറിന്റെ ഡൽഹിയിലുള്ള വീട്ടിലേക്കാണ് സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സഹോദരനോടൊപ്പം എത്തിയത്. ഈ വാർത്തയും ഈ ചിത്രവും കേരളത്തിൽ ഇനി ബിജെപി പ്രയോഗിക്കാൻ പോകുന്നത് എങ്ങനെയാണ് എന്നറിയാൻ മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയായുടെ ഇന്നത്തെ വീഡിയോ നോക്കിയാൽ മതി. അത് നോക്കുക. കന്യാസ്ത്രീകൾ തേച്ചു, ബ്രിട്ടാസിന്റെ ആ കെട്ടിപ്പിടുത്തം വെറുതെയായി. കന്യാസ്ത്രീകൾ എന്തുകൊണ്ട് ബ്രിട്ടാസിനെ കാണാൻ പോയില്ല? പ്രത്യക്ഷത്തിൽ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ, CPM-നെതിരെയാണ് സാജൻ സ്കറിയ എന്ന യൂട്യൂബറുടെ ഈ വീഡിയോ എന്ന് തോന്നുമെങ്കിലും ഇതിൽ മുഴുവൻ ഒളിപ്പിച്ച് കടത്തിയിരിക്കുന്നത് കോൺഗ്രസിനെതിരായ ശക്തമായ ആയുധങ്ങളാണ്, അല്ലെങ്കിൽ കൂരമ്പുകളാണ്. ഇത്രയും കാലം കോൺഗ്രസ്സുകാർക്കൊപ്പം അടിയുറച്ചു നിന്ന ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി കോൺഗ്രസ്സുകാർ ഒന്നും ചെയ്തില്ല എന്നാണ് CPM-നെയും ബ്രിട്ടാസിനെയും ചാരിക്കൊണ്ട് ഈ വീഡിയോയിൽ സാജൻ സ്കറിയ പറഞ്ഞു വെക്കുന്നത്. അതായത് BJPയുടെ സംഘപരിവാറിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലുകളിലൂടെ അവരുടെ IT സെല്ലിൻ്റെ ഭാഗമായിട്ടുള്ള വ്യാജ ID-കളിലൂടെയൊക്കെ അവർ നിരന്തരമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് വിരുദ്ധതയാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. ഇത് തന്നെയാണ് rajeev chandrasekhar മാതൃഭൂമി ന്യൂസ് അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളിൽ ഇങ്ങനെയൊരു വാർത്ത ആദ്യം വരുത്തിയതിനു ശേഷം ഇങ്ങനെ ഒരു പ്രചാരണം സാജൻ സ്കറിയയെ പോലുള്ളവർ നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. അതായത് കോൺഗ്രസിനെ തകർക്കുക. സാജൻ സ്കറിയ നമുക്കറിയാം, അദ്ദേഹം കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നയാളാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പല വീഡിയോകളും ചെയ്യുന്ന മറുനാടൻ എന്ന ചാനൽ ചെയ്യുന്നൊരു യൂട്യൂബറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഫോളോവേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അത് നിഷ്പക്ഷമതികളുണ്ട്, കോൺഗ്രസിന്റെ അണികളുണ്ട്, സാധാരണ പ്രവർത്തകരുണ്ട്, കോൺഗ്രസിന്റെ ഉയർന്ന നേതാക്കളുണ്ട്, എല്ലാവരും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം CPM-നെ ചാരി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, ബ്രിട്ടാസ് നാണം കെട്ടു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ പറയുന്ന ആ വീഡിയോയിൽ പറയുന്നത് UDF Congress ഈ കന്യാസ്ത്രീകളെ ചതിച്ചു എന്നാണ്. കോൺഗ്രസിന്റെ MP-മാരുടെ ഇടപെടൽ, ആന്റോ ആന്റണിയെ പോലുള്ള MP-മാരുടെ ഇടപെടലുകളൊന്നും ഈ കേസിനെ സ്വാധീനിച്ചിട്ടില്ല, കന്യാസ്ത്രീകൾക്ക് ആശ്വാസമായിട്ടില്ല. കന്യാസ്ത്രീകൾക്ക് രക്ഷകരായത് BJP മാത്രമാണ്. ഛത്തീസ്ഗഡിൽ BJP സർക്കാരാണല്ലോ, അപ്പോൾ BJP അല്ലേ അവരെ കുടുക്കിയത് എന്ന ചോദ്യം വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, അത് അവിടുത്തെ BJP അല്ല, അവിടുത്തെ പോലീസും പ്രാദേശിക നേതാക്കളുമാണ് അതിൻ്റെ കാരണക്കാർ. അത് BJPക്ക് അതിലൊരു റോളുമില്ല. അതുകൊണ്ട് BJPയെ നിങ്ങൾ കുറ്റം പറയരുത്. രക്ഷകരായത് അനൂപ് ആന്റണിയും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറും എന്നൊക്കെയാണ് ഈ യൂട്യൂബർമാരുടെ നെറേറ്റീവ്. ഇത് സാജൻ സ്കറിയ എന്ന ബഹുമാന്യനായ യൂട്യൂബർ മാത്രമല്ല ഇങ്ങനെ പറയുന്നത്. BJPയുടെ ആശയങ്ങൾ കേരളത്തിൽ ഒളിച്ചു കടത്തുകയും വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്ത നിരവധി യൂട്യൂബർമാർ ഇന്ന് ഇതേ ദിവസം ഇന്നലെയും ഒക്കെയായി ഇതേ ആശയങ്ങൾ പല മുഖങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള ഏറ്റവും പുതിയ ഒരു തന്ത്രം, ഒരു ഗെയിം പ്ലാൻ. അതായത് ഇങ്ങനെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുക. അപ്പോൾ കന്യാസ്ത്രീകൾ രാജീവ് ചന്ദ്രശേഖരനെ കാണാൻ പോയതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. കാരണം കന്യാസ്ത്രീകൾ എല്ലാ നേതാക്കളെയും കണ്ടിരുന്നു. ആ കന്യാസ്ത്രീകളെ പല നേതാക്കളും അങ്ങോട്ട് പോയി കണ്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് ആ കന്യാസ്ത്രീകളെ സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ, അങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ സഹായിക്കാൻ കഴിയുമെന്ന കന്യാസ്ത്രീകൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അവർ അദ്ദേഹത്തെ കാണട്ടെ. അതിനുശേഷം അദ്ദേഹം ഇടപെട്ടുകൊണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ 10 വർഷം തടവ് ശിക്ഷ ചുമത്താവുന്ന വിധത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആ FIR quash ചെയ്യാൻ പറ്റുമെങ്കിൽ, അത് റദ്ദാക്കാൻ കഴിയുമെങ്കിൽ ആ കന്യാസ്ത്രീകൾ രക്ഷപ്പെടട്ടെ. അതിനുള്ള പവർ രാജീവ് ചന്ദ്രശേഖരനുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യട്ടെ. കാരണം ആ സംസ്ഥാനം ഭരിക്കുന്നത് BJP ആണ്. rajeev chandrasekhar ഈ സംസ്ഥാനത്തെ, കേരളത്തിലെ BJP സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യട്ടെ. ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ ഇത്തരത്തിലൊരു വിഷയം വരികയാണെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഇടപെടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ കന്യാസ്ത്രീകൾ മറ്റൊരു നേതാക്കളെയും വിശ്വസിക്കുന്നില്ല. LDF നേതാക്കളെയോ UDF നേതാക്കളെയോ വിശ്വസിക്കുന്നില്ല. കോൺഗ്രസിനെ അവർ മൈൻഡ് ചെയ്യുന്നില്ല. ഇനി അവരുടെ ആശ്രയം BJP മാത്രമാണ്, rajeev chandrasekhar മാത്രമാണ് എന്ന് rajeev chandrasekhar പോലും പറയാത്ത വാക്കുകൾ ഒരു വീഡിയോയിലൂടെ കാണിച്ച് കോൺഗ്രസ് ഒന്നുമല്ല എന്ന് വരുത്തി തീർക്കുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിൽ സജീവമായിട്ടുണ്ട്. കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ എല്ലാവരും മനസ്സിൽ വെച്ചോളൂ, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ കരുതുന്ന പലരും നിങ്ങളെ കൂടെ നിന്ന് ചതിക്കാൻ കൊട്ടേഷൻ എടുത്തിട്ടുള്ളവരാണ്. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ ഈ കന്യാസ്ത്രീകൾ കാണുമ്പോഴേക്കും കോൺഗ്രസ് ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയും കോൺഗ്രസിനെ കൊണ്ട് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് പരോക്ഷമായി ആവർത്തിക്കുകയും കന്യാസ്ത്രീകളും ക്രൈസ്തവരും കൂട്ടത്തോടെ കോൺഗ്രസിനെ കൈവിട്ടു എന്ന് പറയാതെ പറയുകയും അത് BJPക്ക് കേരളത്തിൽ ക്രൈസ്തവരുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കുകയും കോൺഗ്രസിന്റെ മരണത്തിലേക്ക് നയിക്കുകയും എന്ന ദുസ്സൂചന അത് ആവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൃത്യമായ സംഘപരിവാർ പൊളിറ്റിക്കൽ അജണ്ടയാണ്.
അതാണ് ഞാനിവിടെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു വലിയ ടെക്നോക്രാറ്റാണ്. ഓൺലൈൻ മാധ്യമങ്ങളുടെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ സമൂഹത്തിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കണമെന്ന് തിരുവനന്തപുരം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനെതിരെ വലിയ മുന്നേറ്റം അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചത്. ഞാനിവിടെ രാജീവ് ചന്ദ്രശേഖരന് ഒരു കുറ്റവും പറയുന്നില്ല. കാരണം അദ്ദേഹം ചെയ്യുന്നത് കൃത്യമായ കൃത്യമായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരനെ അക്കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ബജ്രംഗ് ദൾ ശക്തമായി എതിർ നിലപാട് സ്വീകരിച്ചിട്ടും RSSലെ പലരും രാജീവ് ചന്ദ്രശേഖരന്റെ ഈ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടിനെതിരെ നിന്നിട്ടും ദേശീയ തലത്തിൽ പോലും പലതരത്തിലുള്ള പഴി കേൾക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് rajeev chandrasekhar കന്യാസ്ത്രീകൾക്ക് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങി. അനൂപ് ആന്റണിയെ നേരിട്ട് അവിടേക്ക് പറഞ്ഞു വിട്ടു. അത് കൃത്യമായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്, അത് കൃത്യമായ ഗെയിം പ്ലാനാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ കന്യാസ്ത്രീകൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്തെത്തിയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയുമെന്ന് അദ്ദേഹം തോന്നിപ്പിച്ചു. മറ്റുള്ളവർ ഇടപെട്ടു, ജാമ്യം കിട്ടി. ഇനി ആ കേസ് പൂർണ്ണമായി ഇല്ലാതാക്കണമെങ്കിൽ rajeev chandrasekhar വിചാരിച്ചാൽ പലതും നടക്കും എന്നീ കന്യാസ്ത്രീകൾ വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന് മിടുക്കാണ്. ഇനിയല്ല പേടി കൊണ്ടാണെങ്കിൽ അങ്ങനെ BJPക്കാരെ പിണക്കിയാൽ ഇനി കേസ് മുറുകും, അകത്തു പോകുമെന്ന് പേടി കൊണ്ടാണ് ഈ കന്യാസ്ത്രീകൾ പോയതെങ്കിലും അങ്ങനെ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അതുകൊണ്ട് കോൺഗ്രസിനെതിരെ ഈ യൂട്യൂബർമാരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ക്യാമ്പയിൻ BJPക്ക് നടത്താൻ കഴിഞ്ഞു. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം ക്രൈസ്തവ വോട്ട് ബാങ്ക് BJPയിലേക്ക് അടുത്താൽ ഏറ്റവും അധികം ദോഷമുണ്ടാകുന്നത് കോൺഗ്രസിനാണ്. മലയോര മേഖലയിൽ ഉൾപ്പെടെ തെക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കോൺഗ്രസിന് വലിയ ക്ഷീണമാകുന്ന നിലയിലായിരിക്കും ഈ ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് പോയാൽ, അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികൾ കൂട്ടത്തോടെ BJPയിലേക്ക് ചേക്കേറിയാൽ ഉണ്ടാകുന്നൊരു പ്രശ്നം. ക്രൈസ്തവ സമൂഹം പലപ്പോഴും അധികാരത്തോട് ചേർന്ന് നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ അധികാരത്തിലുള്ള BJPയോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കാൻ അവർ ശ്രമിച്ചാൽ അതിന് തടയിടാൻ കോൺഗ്രസിന്റെ കയ്യിൽ നിലവിൽ അധികാരമില്ല. അവിടെയാണ് കേരളത്തിൽ അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിൽ വരാനുള്ള സാധ്യത കോൺഗ്രസിന് മുന്നിൽ ഒരു ശുഭസൂചനയായി നിലനിൽക്കുന്നത്. അപ്പൊ അതില്ലാതാക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ കോൺഗ്രസ് വിട്ട് ക്രൈസ്തവർ BJPയിലേക്ക് പോയി, കോൺഗ്രസ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങളെ സംരക്ഷിക്കുന്നത് BJP ആണ്, BJPക്കൊപ്പം നിന്നാലേ നിങ്ങൾ രക്ഷപ്പെടൂ എന്ന് നിരന്തരമായി നുണ പറഞ്ഞുകൊണ്ടിരിക്കണം. ആ 100 തവണ ഇങ്ങനെ നുണ പറഞ്ഞ് പറഞ്ഞ് ഇത് കേൾക്കുന്നവരിലൊക്കെ കോൺഗ്രസ്സുകാരിൽ ഉൾപ്പെടെ കാരണം പറയുന്നത് കോൺഗ്രസ് അനുകൂലമെന്ന് തോന്നിപ്പിക്കുന്ന യൂട്യൂബർമാരൊക്കെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരായ ക്രൈസ്തവ വിശ്വാസികൾക്ക് ആശയക്കുഴപ്പമുണ്ടാവും.
അവർ ചിന്തിക്കും, ഓ ഇനി BJPക്കൊപ്പം പോകുന്നതാണോ നല്ലത്, കോൺഗ്രസിൻ്റെ ഭാവി തീർന്നോ, BJP ആണോ നല്ലത്, ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് BJP ആണോ, അങ്ങനെ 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 അവരുടെ മനസ്സിൽ ആശങ്കകളും ഈ വിധത്തിലുള്ള സംശയങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്ന പ്രാഥമികമായ അങ്ങനെയൊരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കുക, അതിനുവേണ്ടി അങ്ങനെ പലതരത്തിൽ കോൺഗ്രസിനെയും ക്രൈസ്തവരെയും തമ്മിൽ തെറ്റിക്കുക എന്ന ഗൂഢ അജണ്ടയാണ് കേരളത്തിൽ ആദ്യമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. BJPയുടെ ഏറ്റവും പ്രാഥമികമായ ഒരു പണി അതാണ്, കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുകൾ തകർക്കുക. അതിനുവേണ്ടി കോൺഗ്രസിനൊപ്പം നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നവരെ വിലക്കെടുക്കുകയോ അല്ലെങ്കിൽ അവരിലൂടെ തങ്ങളുടെ അജണ്ട നടപ്പാക്കുകയോ ചെയ്യുക. അത് ഫലപ്രദമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് വിഷയം പഠിക്കുന്ന അല്ലെങ്കിൽ അത് കാണുന്ന ഒരു മാധ്യമ പ്രവർത്തകനായ ഞാൻ, അല്ലെങ്കിൽ അത് കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾ ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ കോൺഗ്രസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന്? ഇവിടെ കോൺഗ്രസ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. പാർലമെന്റിൽ MP-മാർ, കോൺഗ്രസിന്റെ MP-മാരാണ് ഏറ്റവും അധികം ശബ്ദമുയർത്തിയത്. ഇടത് MP-മാരൊപ്പം ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഒരാളും ഒന്നും മിണ്ടിയിട്ടില്ല. ഒടുവിൽ കേരളത്തിൽ ഇത് വലിയ വിമർശനമുയരുകയും കേരളത്തിലെ മതമേലധ്യക്ഷന്മാർ, ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ടവർ BJPക്കെതിരെ തിരിയുകയും കേരള സമൂഹം മുഴുവൻ ഇത് ചർച്ച ചെയ്യുകയും ചെയ്തപ്പോഴാണ് BJP നേതാക്കൾ അവിടേക്ക് ഇടപെട്ടത്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് പറയുകയാണ് BJP ഉള്ളത് കൊണ്ടാണ് അത്രയാ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയത്, BJP ഉള്ളത് കൊണ്ടാണ് അവർ അകത്ത് പോയത് എന്നതുകൂടി അതിനോട് ചേർത്ത് വായിക്കണം. ഇതുപോലെ കന്യാസ്ത്രീകളെ കേരളത്തിൽ പിടിച്ചകത്തിടോ? ഇല്ല. കാരണം ഇവിടെ BJP ഇല്ല, ഭരിക്കുന്നത് BJP അല്ല. അതുകൊണ്ട് അപ്പോൾ തൊടുന്യായങ്ങളും മുട്ടുന്യായങ്ങളും മണ്ടത്തരങ്ങളും സമാസമം ചേർത്തുകൊണ്ട് കോൺഗ്രസ് മരിക്കുകയാണ്, അവിടേക്കാരും പോകരുത്, രക്ഷപ്പെടണമെങ്കിൽ BJPയിലേക്ക് ചേർന്നോളൂ എന്ന പൊതുബോധം സൃഷ്ടിച്ചെടുക്കുന്ന വിധത്തിലുള്ള പ്രചാരണങ്ങളാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ BJP വ്യാപകമായി കേരളത്തിൽ നടപ്പാക്കുന്നതെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. പറ്റുമെങ്കിൽ ഈ വീഡിയോ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് അനുഭാവികൾ, സഹോദരങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഇത് വലിയ തോതിൽ അഭിപ്രായം രൂപീകരിക്കപ്പെടേണ്ട ഒരു സമയമാണ് എന്ന കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസിൻ്റെ പതനം ഇല്ലാതാകലാണ് സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. രാഹുൽ ഗാന്ധി പറഞ്ഞത് മുഴുവൻ നുണയാണെന്ന് വരെ ഇത്തരം യൂട്യൂബർമാർ പറഞ്ഞിരുന്നു എന്ന കാര്യവും ഇതോടൊപ്പം നമ്മൾ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. കോൺഗ്രസ് ഇല്ലെങ്കിൽ BJP കേരളത്തിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടും, ഈ രാജ്യത്ത് എന്തൊക്കെ ചെയ്യുമെന്നുള്ളത് അപ്രവചനീയമാണ്. കോൺഗ്രസിനെ പോലെ നമ്മുടെ രാജ്യത്തിന് രൂപം കൊടുത്ത, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന വിധത്തിൽ നമ്മുടെ രാജ്യത്തെ പാകപ്പെടുത്തിയെടുത്തൊരു പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ അതിനെതിരെ പോരാടണം, എങ്ങനെ ചിന്തിക്കണം എന്നുള്ളത് പ്രേക്ഷകർ വിലയിരുത്തുക.